മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ക്ലാസിക് ചിത്രങ്ങൾ സമ്മാനിച്ച സീനിയർ സംവിധായകനാണ് സിബി മലയിൽ. പ്രത്യേകിച്ച് അദ്ദേഹവും അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്ത് ലോഹിതദാസും ഒന്നിച്ചപ്പോൾ മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ക്ലാസിക് ചിത്രങ്ങളാണ് ലഭിച്ചത്. അതിൽ പലതിലും നായകനായതാവട്ടെ മോഹൻലാലും. മലയാള സിനിമയുടെ സൂപ്പർ താരത്തിന് ആദ്യമായി ദേശീയ അവാർഡിൽ പ്രത്യേക ജൂറി അവാർഡ് ലഭിച്ച കിരീടവും പിന്നീട് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ഭരതവും സംവിധാനം ചെയ്തത് സിബി മലയിലാണ്. എന്നാൽ മോഹൻലാലും സിബി മലയിലും അവസാനമായി ഒന്നിച്ചെത്തിയത് 2007-ൽ പുറത്തിറങ്ങിയ ഫ്ലാഷ് എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രത്തിന് വേണ്ടിയാണ്. പിന്നീട് കഴിഞ്ഞ 18 വർഷങ്ങളായി മലയാളത്തിന് അനേകം ക്ലാസിക്കുകൾ സമ്മാനിച്ച സംവിധായകനും നായകനും ഒരിക്കലും ഒന്നിച്ചെത്തിയില്ല. 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സിബി മലയിൽ അതിനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നു. മോഹൻലാൽ ഇന്ന് തനിക്ക് എത്തിപ്പിടിക്കാനാവുന്നതിലും ഉയരത്തിലാണ് എന്നാണ് സംവിധായകൻ പറഞ്ഞത്. മുമ്പൊരിക്കൽ ദശരഥം എന്ന ഇരുവരും ഒന്നിച്ച ക്ലാസിക് ചിത്രം ദശരഥത്തിന്റെ രണ്ടാം ഭാഗത്തിനായി സിബി മലയിൽ മോഹൻലാലിനെ സമീപിച്ചിരുന്നു. അന്ന് സൂപ്പർ താരം അതിനോട് താല്പര്യം കാണിക്കുകയോ ആ കഥയൊന്ന് നേരെ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുകയോ പോലും ചെയ്തില്ലെന്നാണ് സംവിധായകൻ തുറന്നു പറഞ്ഞത്. കഥ പറയാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ഹൈദരാബാദിൽ മോഹൻലാലിനെ കാണാൻ നേരിട്ട് ചെന്നപ്പോൾ സംസാരിക്കാൻ അരമണിക്കൂറാണ് അനുവദിച്ചതെന്നും സിബി മലയിൽ വെളിപ്പെടുത്തി. തന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നഷ്ടമാണ് ആ പ്രോജക്റ്റ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കാം. ഇനി ദശരഥം 2 സംഭവിക്കില്ല. 2016-ൽ ഹൈദരാബാദിൽ പോയിട്ടാണ് അദ്ദേഹത്തോട് ഞാൻ ആ കഥ പറഞ്ഞത്. എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് അവരൊക്കെ എത്തിപ്പെട്ടു എന്നതിന്റെ സങ്കടം കൂടിയുണ്ട്. ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു ഇവർക്കരികിലേക്ക് ഒന്ന് എത്താൻ. അതിൽ എനിക്ക് താല്പര്യമില്ല. ഹൈദരാബാദിൽ പോയത് തന്നെ ഒരു കടമ്പ കടക്കാനായിരുന്നു. അരമണിക്കൂറാണ് എനിക്ക് അവിടെ അനുവദിച്ച് കിട്ടിയത്. കഥ പറഞ്ഞു. അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതിയിട്ട് വായിച്ചാൽ മതിയെന്ന്. അങ്ങനെ 6 മാസമെടുത്ത് ആ തിരക്കഥ ഞാൻ പൂർത്തിയാക്കി, സിബി മലയിൽ വെളിപ്പെടുത്തി. പക്ഷേ ആ തിരക്കഥ വായിച്ചു കേൾപ്പിക്കാനുള്ള അവസരം എനിക്ക് നിഷേധിക്കപ്പെട്ടു. പലരും ഈ കഥ കേട്ടവരും ഇത് നിർമ്മിക്കാൻ ആഗ്രഹിച്ചവരും ഒക്കെ പല ഘട്ടങ്ങളിൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴൊക്കെ മോഹൻലാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അങ്ങനെ ഒരു സമ്മർദ്ദവും എടുക്കാനുള്ള കാലവും പ്രായവും ഒക്കെ കഴിഞ്ഞെനിക്ക് നേരിട്ട് ചെല്ലാൻ പറ്റാത്ത ഒരിടത്തേക്ക് ഞാൻ കടന്നു പോകാറില്ല. അങ്ങനെയൊക്കെ ചെയ്യേണ്ടവരല്ലല്ലോ എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ. മറ്റുള്ളവരാണോ ഞങ്ങളുടെ ബന്ധത്തിലും ഞാൻ ചെയ്യേണ്ട സിനിമയുടെ കാര്യത്തിലും തീരുമാനം എടുക്കേണ്ടത്? എനിക്കറിയില്ല, സിബി മലയിൽ കൂട്ടിച്ചേർത്തു. ഇത്തരം നിലപാടുകൾ കാരണം തനിക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും അതിൽ ദുഃഖമുണ്ടെങ്കിലും തനിക്ക് നിരാശയാണ് തോന്നുന്നത് മാത്രമേ ചെയ്യുന്നുവെന്നും സംവിധായകൻ പറഞ്ഞു. ഇനിയൊരു സിനിമയ്ക്കായി മോഹൻലാലിനെ ഒരിക്കലും സമീപിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് സിബി മലയിലിനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ മുഖ്യ അതിഥിയായി സൂപ്പർ താരം മോഹൻലാൽ തന്നെ എത്തിയിരുന്നു. അന്ന് പഴയ പിണക്കമൊക്കെ മറന്ന് ഒന്നിച്ചു നിൽക്കുന്ന സൂപ്പർ താരത്തെയും സംവിധായകനെയുമാണ് പ്രേക്ഷകർക്കും കാണാനായത്.